നമസ്കാരം. ദ്രേക്കാണ സ്വരൂപങ്ങളിൽ എട്ട് ദ്രേക്കാണങ്ങൾ കഴിഞ്ഞു. അതായത് മേടത്തിൽ മൂന്ന്, ഇടവത്തിൽ മൂന്ന്, മിഥുനത്തിൽ രണ്ട്. ഇനിയിപ്പോൾ മിഥുനത്തിലെ മൂന്നാം ദ്രേക്കാണമാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഓം സർവത്ര ദേവീ നാമസങ്കീർത്തനം. നമുക്ക് അതിൻ്റെ ശ്ലോകം എന്ന് നോക്കാം. മിഥുനം രാശി മൂന്നാം ദ്രേക്കാണം. ഭൂഷിതോ വരുണവത് ബഹുരത്നൈർ ബന്ധതൂണകവചസ്യ ധനുഷ്ഖ നൃത്തവാദിതകലാസു ച വിദ്വാൻ കാവ്യകൃന്മിഥുനരാശ്യവസാനേ. കാവ്യകൃത് മിഥുനരാശ്യവസാനേ. മിഥുനം രാശി മൂന്നാം ദ്രേക്കാണത്തിൻ്റെ അധിപൻ ആരാണെന്ന് നമുക്ക് നോക്കാം. അപ്പം തന്നെ ആ സ്വഭാവങ്ങൾ കുറേ മനസ്സിലാവും. ശനിയാണ്. അപ്പോൾ മിഥുനരാശി അവസാനേ ദ്രേക്കാണ, മിഥുനരാശി അവസാനത്തിൻ്റെ ദ്രേക്കാണം, അതായത് മൂന്നാം ദ്രേക്കാണം. ബഹുരത്നങ്ങൾ, വളരെ രത്നങ്ങൾ, ഭൂഷിതൻ അലങ്കരിക്കപ്പെട്ടവനാണ്. ബന്ധ തൂ തൂണകവചൻ, അതായത് ബന്ധങ്ങളായിരിക്കുന്ന തൂണകവചങ്ങളോട് കൂടിയവൻ. എന്താണ് ബന്ധ ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ ബന്ധിക്കപ്പെട്ടതാണ്, ബന്ധിക്കുക, കെട്ടി കെട്ടിയതാണ്. തൂണകവചങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവനാഴിയും ചട്ടയും. തൂണം പറഞ്ഞ ആവനാഴി, കവചം പറഞ്ഞ ചട്ട. സധനുഷ്കൻ, ധനുസോട് കൂടിയവനാണ്, വില്ലോട് കൂടിയവനാണ്. നൃത്തവാദിത കലകൾ, നൃത്തവും വാദിതവും കലയും. നൃത്തം എന്ന് പറഞ്ഞാൽ ഡാൻസ്, നൃത്തം തന്നെ. വാദിതം പറഞ്ഞാൽ വാദ്യത്തിൽ പ്രയോഗം, വാദ്യപ്രയോഗത്തിൽ. കല എന്ന് പറഞ്ഞാൽ സംഗീതാദി അറുപത്തിനാല് കലകളും. വിദ്വാൻ, അറിവുള്ളവനാണ്. കാവ്യകൃത്ത്, കാവ്യത്തെ അറിയുന്നവൻ, ഉണ്ടാക്കുന്നവനാണ്. അപ്പൊ മിഥുനത്തിൻ്റെ അന്ത്യദ്രേഖാണം വരുണൻ എന്ന പോലെ ബഹുക്കളായിരിക്കുന്ന രത്നങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടവനായിട്ടും ആവനാഴിയെയും ചട്ടയെയും വില്ലുവിനെയും ധരിച്ചവനായിട്ടും നൃത്തഗീതാദികളിൽ സാമർഥ്യമുള്ളവനായിട്ടും കാവ്യത്തെ നിർമ്മിക്കുന്നവനായിട്ടിരിക്കുന്ന പുരുഷന്റെ ആകൃതി പോലെ ഇരിക്കുന്ന ആകൃതിയോട് കൂടിയവനാകുന്നു. പടച്ചട്ടയുണ്ട്, ആവനാഴിയുണ്ട്. അപ്പൊ ആയുധദ്രേഖാണാണെന്ന് നമുക്ക് മനസ്സിലായി. ആയുധദ്രേഖാണാണ്, പുരുഷദ്രേഖാണവുമാണിത്. നൃത്തം, വാദ്യം, കലയിലൊക്കെ കഴിവുണ്ട്. കാവ്യങ്ങൾ എഴുതുന്ന ആളാണ്. വരുണദേവൻ സമുദ്രത്തിൻ്റെ അധിപനാണ്. അപ്പൊ സമുദ്രത്തില് രത്നഖനികളൊക്കെ ധാരാളം ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ഈ വരുണദേവൻ എല്ലാതരം ആഭരണങ്ങളും അണിയുന്നത്. അപ്പോൾ ഈ മൂന്നാമത്തെ ദ്രേക്കാണാധിപൻ ദ്രേക്കാണം ധനവാനാണ്, വരുണദേവനാണ്, ധനവാനാണെന്ന് സൂചിപ്പിക്കാം. നൃത്തവാദ്യ വിശേഷങ്ങളിൽ വിദ്വാനാണ്. കാവ്യങ്ങളും നാടകങ്ങളും എഴുതും. ഭാര്യാഭർത്തൃ ബന്ധങ്ങളെക്കുറിച്ചാകും മിക്ക കാവ്യങ്ങളും എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. ശൃംഗാര വിലാസലോലമാണ് ചിന്തകൾ.
കലാനിപുണത, സുഖഭോഗ താല്പര്യം, യുദ്ധവീരത്വം, ഇതൊക്കെ ഈ ദ്രേക്കാണ വിശേഷങ്ങളാണ്. അലങ്കാര വിശേഷങ്ങളും സന്തോഷാത്മകമായ മനസ്സിനെ സൂചിപ്പിക്കുകയാണ്. സംഗീതം, നൃത്തം, കലാപ്രവർത്തനം എല്ലാം സന്തോഷാവസ്ഥയാണ്, സുഭിക്ഷതയുമാണ്. അപ്പോൾ വളരെ നല്ലൊരു ദ്രേക്കാണാണ്, ആയുധ ദ്രേക്കാണാണ്, പുരുഷ ദ്രേക്കാണാണ്. സുഭിക്ഷ ധനവാനായ ധന ധനം ഉള്ള ഒരാളുടെയാണ്, സന്തോഷവാനാണ്. പിന്നെ കൂടാതെ കണ്ട് സുഭിക്ഷതയുമുണ്ട്. അപ്പം ഇതൊരു പൊതുവെ ഒരു നല്ല ദ്രേക്കാണമാണ്. ശനിയാണ് ദ്രേക്കാണാധിപനെങ്കിലും ഇത് എല്ലാം നല്ലതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഒന്നും കൂടി നോക്കാം. ഭൂഷിതോ വരുണവത് ബഹുരത്നൈർബന്ധതൂണകവച സധനുഷ്കാ നൃത്തവാദിതകലാസു ച വിദ്വാൻ കാവ്യകൃത് മിഥുനരാശി മൃദുനരാശ്യവസാനേ. പക്ഷേ ഇതിൽ വേറൊരു കാര്യം എന്താ പറഞ്ഞേക്കണേ വെച്ചാൽ, അതായത് ഇവിടെ ബന്ധിക്കുക എന്നുള്ളത് ഉദ്ദേശിച്ചേക്കണത് ഈ ദ്രേക്കാ ദ്രേക്കാണത്തിനെ സ്വരൂപത്തിനെ ബന്ധിക്കുക എന്നുള്ളതല്ല, ആ സ്വരൂപത്തില് തൂണകവചങ്ങള് തൂവ തൂണവും ആവനാഴിയും കവചങ്ങളും ബന്ധിച്ചിട്ടുണ്ട്. അതായത് അത് ധരിച്ചിരിക്കുന്ന ആളാണ് എന്നുള്ളതാണ്. അതിൽ അല്ലാതെ ഇതിൽ ബന്ധനം എന്നുള്ളൊരു കാര്യം ഇവിടെ വരുന്നില്ല. ആയുധധാരിയാണ്, ആയുധദ്രേഖാണമാണ് എന്നുള്ളതാണ് ഇതിൽ പ്രത്യേകിച്ച് വരുന്നത്. ഓം സർവത്ര ദേവീ നാമസങ്കീർത്തനം. ഓം ശ്രീ മഹാദേവേ നമഃ. അങ്ങനെ ഒമ്പത് ദ്രേക്കാണങ്ങൾ കഴിഞ്ഞു.